4 മണിയപ്പോൾ എന്റെ ചെറിയ താക്കൊരാഗ്രഹം പപ്സ് തിന്നാലോ എന്ന്. അപ്പോളോ എന്റെ ഉമ്മച്ചി വീട്ടിലില്ല, പെരിന്തൽമണ്ണ ഷോപ്പിലേക്ക് പോയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ പുതിയ വലിയ താത്താനെ കാല് പിരിച്ച് പിരിച്ച് കരഞ്ഞ് കുറച്ച് പൈസ വാങ്ങി. ഞാൻ എന്റെ നേരെ എന്റെ സൈക്കിളും എടുത്ത് ഞാൻ ബേക്കറിയിലേക്ക് പോയി. അവിടുന്ന് ഒരു 4 പപ്സും വാങ്ങി വീട്ടിലെത്തി. അപ്പോൾ നമുക്കൊന്ന് പപ്സ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? Welcome to Hazu's world. അപ്പോൾ ഗൈസ്, ഇതാണ് പപ്സ്. ഞാൻ സോസൊക്കെ പാർന്ന് കലക്കിയിട്ടുണ്ട്. ഞാൻ പപ്സ് വാങ്ങാൻ പോയപ്പോഴത്തേനും എന്റെ താത്താസ് എനിക്ക് നല്ല അടിപൊളി ലൈം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പപ്സ് ഒന്ന് ടേസ്റ്റ് നോക്കാം. ഞങ്ങൾ എല്ലാവരും സിറ്റൗട്ടിലിരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടാണ് പപ്സ് തിന്നുന്നത്. അടുത്ത വീഡിയോയ്ക്ക് ഇനി വരാം. ഞാൻ ഇന്ന് പപ്സ് കഴിക്കട്ടെ. ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ.
ഞാൻ പറയൂല.